നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വിദേശത്തും അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലുമായിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വേക്കൻസി ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് വിദേശത്തേക്കുള്ളതാണ്. സൗദി അറേബ്യയിലേക്കുള്ള ഒരു ജോബ് വേക്കൻസിയാണ്. സൗദി അറേ അറേബ്യയിലേക്ക് നമുക്ക് ഹെവി ഡ്രൈവർക്കുള്ള ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. സൗദി അറേബ്യയിലെ ലൈസൻസ് ഉള്ളവർക്കാണ് ഈ ഒരു ജോബ് വേക്കൻസി നോക്കുവാനായിട്ട് പറ്റുക. അത്യാവശ്യം നല്ല സാലറിയും താമസ ഭക്ഷണ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, മറ്റെല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ലൈസൻസ് ഉള്ളവർക്ക് മാത്രമാണ് ഈ ഒരു വേക്കൻസി നോക്കുവാനായിട്ട് സാധിക്കുക. ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു ജോലിക്കായിട്ട് പോകുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ജോബ് വേക്കൻസി ഹെവി ഡ്രൈവറായിട്ട് സൗദി അറേബ്യയിലേക്ക് ജോബ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് ദുബായിലേക്കുള്ള ജോബ് വേക്കൻസി. ദുബായിലേക്ക് നമുക്ക് ഫുഡ് ഡെലിവറി ബോയ്സിനുള്ള ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം അവിടുത്തെ സാലറി ഏകദേശം നമുക്ക് രണ്ടായിരം തൊട്ടിട്ട് നാലായിരത്തി അഞ്ഞൂറ് വരെയുള്ള എ ഇ ഡി ആ ഒരു റേഞ്ചാണ് സാലറി പാക്കേജ് ഉണ്ടാകുക എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. Indian driving licence, two wheeler licence ഉള്ളവർക്ക് നോക്കാം. ഏകദേശം ഒരു പത്തൊമ്പത് വയസ്സ് തൊട്ടിട്ട് മുപ്പത് വയസ്സ് വരെ ആ ഒരു ഏജ്, ആ ഒരു പ്രായത്തിലുള്ളവർക്കാണ് നോക്കുവാനായിട്ട് സാധിക്കുക. അത്യാവശ്യം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളും കൂടെ അറിയണം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം നല്ല വേക്കൻസികൾ നമുക്ക് അപ്ഡേഷൻസ് ദുബായിലേക്ക് പത്തൊമ്പതോളം വേക്കൻസികൾ അപ്ഡേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡെലിവറി ഫുഡ് ഡെലിവറി ബോയ്സ് ആയിട്ട് നിങ്ങൾ ആരെങ്കിലും ദുബായിലേക്ക് ജോബ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത വേക്കൻസികൾ നമ്മുടെ നാട്ടിലുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. നമുക്ക് കോഴിക്കോടുള്ള ഒരു പ്രമുഖ K B R food L L P എന്നുള്ള ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഫിനാൻസ് മാനേജറായിട്ടുള്ള ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഒരു ഫീമെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ താമസ ഭക്ഷണ സൗകര്യം വേണമെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ഫിനാൻസ് മാനേജറൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത് പരിചയമുള്ള ലേഡീസ് സ്റ്റാഫിനെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നോക്കാൻ താല്പര്യമുള്ളവർ കേരളത്തിൽ എവിടെയുള്ളവരാണെങ്കിലും നമുക്ക് കോഴിക്കോട്ടേക്ക് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. അതേപോലെ തന്നെ പാലക്കാട് ടൗണിലുള്ള ഒരു പ്രമുഖ കോളേജിലേക്ക് നമുക്ക് ടീച്ചിങ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ലേഡീസിനെയാണ് ചോദിച്ചിട്ടുള്ളത്, ഫീമെയിൽ വേക്കൻസിയാണ്. സാലറി പാക്കേജ് പത്ത് ടു പതിനഞ്ചിൻ്റെ ഇടയിലാണ്. അതേപോലെ തന്നെ ഈ കൊമേഴ്സ്, അതേപോലെ തന്നെ മാത്സ് സബ്ജക്റ്റുകൾ, ആ ഒരു സബ്ജക്റ്റ് പഠിപ്പിക്കുവാനായിട്ടാണ് ടീച്ചിങ് വേക്കൻസി അവൈലബിലിറ്റി ഉള്ളത്. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ പാലക്കാട് മുണ്ടൂർ ഭാഗത്തുള്ള ഒരു പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ് ഗേൾസിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മുണ്ടൂർ വേലിക്കാട് ഭാഗത്താണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വന്നു പോയി ജോലി ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഈ ഒരു വേക്കൻസിയും നോക്കാവുന്നതാണ്.
അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് പട്ടാമ്പി ഭാഗത്ത് പുതുതായിട്ട് തുടങ്ങുന്ന പുതിയൊരു ഹോം അപ്ലയൻസിൻ്റെ ഷോറൂമിലേക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ബിസിനസ് മാനേജർ, അതുപോലെ തന്നെ assistant business manager, showroom sales സ്റ്റാഫാണ്. സെയിൽസ് സ്റ്റാഫായിട്ട് മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായിട്ട് ഫീമെയിലിന് വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ വെയർ ഹൗസ് ഹൗസ് എക്സിക്യൂട്ടീവായിട്ടും വേക്കൻസി ഉണ്ട്. താമസ സൗകര്യമുള്ളതാ ഉള്ള വേക്കൻസികളാണ്. അപ്പോൾ നമുക്ക് മറ്റ് ജില്ലകളിലുള്ളവർക്കാണെങ്കിലും നോക്കാം. അപ്പോൾ ഈ ഒരു മേഖലയിൽ അത്യാവശ്യം പരിചയമുള്ളവർക്ക് ഈ ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി കിടക്കുന്നുണ്ട്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് കേരളത്തിന് പുറത്തുള്ള ഒരു വേക്കൻസിയാണ്. ഹൈദരാബാദുള്ള ഒരു പ്രമുഖ സ്കൂളിലേക്ക് നമുക്ക് ടീച്ചിങ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം എല്ലാ സബ്ജക്റ്റിലും നമുക്ക് ടീച്ചിങ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട് എന്നുള്ള ഒരു കാര്യം ഇവർ പറഞ്ഞിട്ടുണ്ട്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ് നമുക്ക് ഒരു പതിനയ്യായിരം തൊട്ടിട്ട് ഒരു മുപ്പതിനായിരം രൂപ ഇടയിലുള്ള ഒരു സാലറി പാക്കേജ് ആയിരിക്കും. താമസ ഭക്ഷണ സൗകര്യം നമുക്ക് ഉണ്ടായിരിക്കും. അത്യാവശ്യം എല്ലാ സബ്ജക്റ്റുകളിലും ടീച്ചിങ് വേക്കൻസി ഹൈദരാബാദിലേക്ക് അപ്ഡേഷൻ കിടപ്പുണ്ട്. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് കോഴിക്കോടുള്ള ഒരു പ്രമുഖ മാളിലേക്ക് നമുക്ക് ഇതേപോലെ സെക്യൂരിറ്റി ഗാർഡ്സ് ആയിട്ടുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിൽ സ്റ്റാഫിനാണ് വേക്കൻസി ഉള്ളത്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു വേക്കൻസി നമുക്ക് നോക്കാവുന്നതാണ്. സാലറി പാക്കേജ് ഏകദേശം ഒരു പത്തൊമ്പതിനായിരം രൂപ റേഞ്ചുള്ള സാലറി പാക്കേജ് ഉണ്ടായിരിക്കും. താമസ സൗകര്യം ഉണ്ടായിരിക്കും. അപ്പോൾ അത്യാവശ്യം ഒരു S L C pass or fail ആയവർക്ക് നോക്കാവുന്ന ഒരു വേക്കൻസിയാണ്. സെക്യൂരിറ്റി ഗാർഡ്സ് ആയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ കോഴിക്കോട്, അതേപോലെ എറണാകുളം, പാലക്കാട്, കോയമ്പത്തൂരൊക്കെ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് തൊടുപുഴയുള്ള ഒരു പ്രമുഖ ടെക്സ്റ്റൈൽസിൻ്റെ ഷോറൂം ഉണ്ട്. അവിടെ നമുക്ക് എച്ച് ആർ എക്സിക്യൂട്ടീവായിട്ട് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഒരു മെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചിട്ടുള്ളത്. അത്യാവശ്യം എച്ച് ആർ ആ ഒരു മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് കൂടുതൽ പരിഗണനയുള്ളത്. ഏകദേശം സാലറി പാക്കേജ് ഒരു മുപ്പത്തെട്ടായിരം plus salary package, food and accommodation കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് അതേപോലെ തന്നെ കല്ലടിക്കോട് ഭാഗങ്ങളിലുള്ള പ്രമുഖ ബൈക്ക് ഷോറൂമിലേക്ക് നമുക്ക് C R E plus customer relation executive ആയിട്ടുള്ള ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഈ ഒരു വേക്കൻസി അവർ ചോദിച്ചുള്ളത് ഫീമെയിൽ സ്റ്റാഫിനെയാണ് അവർ ചോദിച്ചുള്ളത്. അതേപോലെ തന്നെ സാലറി പാക്കേജ് ഏകദേശം സ്റ്റാർട്ടിംഗ് സാലറി ഏകദേശം ഒരു എട്ടായിരം തൊട്ടിട്ട് പന്ത്രണ്ടായിരം രൂപ വരെയുള്ള സാലറി പാക്കേജ് ആയിരിക്കും. ഇത് പ്ലസ് ടു ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ലേഡീസ് സ്റ്റാഫിന് നോക്കാവുന്ന, ഫീമെയിലിന് നോക്കാവുന്ന വേക്കൻസിയാണ്. അപ്പോൾ സി ആർ ഇ ആയിട്ട് അതേപോലെ പാലക്കാട് കല്ലടിക്കോട് ഭാഗങ്ങളിലും ജോബ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഞാനീ പറഞ്ഞ ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും ജോബ് നോക്കുവാനൊക്കെ ആയിട്ട് നിങ്ങൾ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ജോബുകളെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ഉടൻ തന്നെ ഈ ജോബ് നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഇന്ന് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത് കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.